ടീച്ചറെ, സൂറാബിയുടെ ആ കഴിവിനെ നമ്മുടെ ഒരു പരമേശ്വരൻ ടി കെ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ
ഒരു കിലോ സ്വർണം, അതിന്റെ ശാസ്ത്രീയ വിശദീകരണമാണ്. ഒരു കിലോ സ്വർണം എന്നത് വെറും അൻപത്തിരണ്ട് മില്ലി ലിറ്റർ വ്യാപ്തമ വ്യാപ്തിയേയുള്ളൂ. ഉദ്ധരിച്ച ശരാശരി ലിംഗത്തിന് എഴുപത്തഞ്ച് മില്ലി ലിറ്റർ വ്യാപ്തി കാണും. അതിനാൽ ഒരു കിലോ സ്വർണം മുന്നിലോ പിന്നിലോ കയറ്റിക്കൊണ്ടുവരുന്നത് വളരെ നിസ്സാരമാണ്. അതിന്റെ ആ ഒരു കൃത്യമായുള്ള ശാസ്ത്രീയ കണക്ക് കൂടി പറഞ്ഞതാണ്. ടീച്ചർ കണ്ടിന്യൂ ചെയ്തോളൂ.
ആ ശരി, അപ്പോ ഇവർക്ക് ഒന്ന് ആലോചിച്ചു നോക്കണം. വളരെ കൃത്യമായി പിടിച്ച സുറാബി എന്ന് പറയുന്ന വ്യക്തി റെക്കോർഡ് നേട്ടത്തിലേക്ക് പിടിക്കുമ്പോൾ ചെറിയ മീനിനെ പിടിക്കാൻ പറ്റില്ലല്ലോ. ഏ ഇരുപത്തി ഒന്ന് കിലോയോളം സ്വർണം കടത്തി. അങ്ങനെ ഡി ആർ ഐക്ക് റെക്കോർഡ് വിവരമാണ് ലഭിച്ചത്. ഇവരെ ഈ അറസ്റ്റിലായ ഒരു വ്യക്തി കൂടിയുണ്ട്, തില്ലങ്കേരി സ്വദേശിയായ സുഹൈൽ. ഇവനാണ് ഇതിന്റെ എല്ലാം സൂത്രധാരൻ. ഇവനെ കുറിച്ച് മാധ്യമങ്ങളൊന്നും പറയുന്നില്ല. ഒന്ന് ആലോചിക്കണം. ഈ പിന്നെ എയർ ഹോസ്റ്റസ് മാത്രമല്ല, എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, നമ്മൾ ഈ പച്ച വെളിച്ചമൊക്കെ നിരന്തരം കാണുകയും ഇത്തരം വാർത്തകൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. നമുക്കറിയാം. ഇപ്പോ തമ്മനം ഫൈസൽ, എന്താണ് ഒരു ഡിവൈഎസ്പിക്ക് അവിടുത്തെ കാര്യം? അവിടെ കാര്യം വെറും രണ്ട് ദിവസം മാത്രം വിരമിക്കാൻ കാത്തു നിൽക്കെ ഒരു ഗുണ്ടാത്തലവന്റെ ഫംഗ്ഷന് പോകുന്നു. എന്നിട്ട് അവരുടെ ടോയ്ലറ്റിൽ കയറി ഒളിക്കുന്നു പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ. അതാ ഞാൻ പറഞ്ഞത്, ഇവരുമൊക്കെയായി ഒരു വിഹിത അവിഹിത ബന്ധം ഇവർ നല്ല രൂപത്തിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തില്ലങ്കേരി സ്വദേശിയായ സുഹൈല് ഈ എയർ ഹോസ്റ്റസുമാരെ സ്വർണ്ണക്കടത്തിന് നിയോഗിക്കുന്ന മുഖ്യ കണ്ണിയാണ് എന്ന് പറഞ്ഞത് ഡി ആർ ഐ ആണ്. എന്നിട്ട് പോലും ഈ വാർത്ത പുറത്തുവിടാനോ സുഹൈലിന്റെ പേര് പറയാനോ സുഹൈലിന്റെ ചിത്രങ്ങൾ പുറത്തുവിടാനോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. സംഘത്തിന്റെ കണ്ണികളായ കൂടുതൽ സുഹൈലുമാരിലേക്ക് ഡി ആർ ഐ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഇതിപ്പോ പിടിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച്. ആലോചിക്കണം, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, ഈ അഞ്ച് ദിവസം കൊണ്ട് സുരഭിയാണ് ഇത്, ഒരു ഹിന്ദു പെണ്ണാണ് ഇത് ചെയ്തത് എന്ന് ലോകം മുഴുവനും വാർത്തയായി. അഞ്ചാമത്തെ ദിവസമാണ് സുരഭി അല്ല, ഇത് സുറാബി ഖാത്തൂൺ ആണ് എന്ന വാർത്ത മുന്നോട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇത് കരുതിക്കൂട്ടി ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കുന്ന വാർത്തകളാണ്. ഇത് എന്ത് പേരായിരിക്കണം ഒരു അക്രമിയുടേത് അവരാണ് തീരുമാനിക്കുന്നത്. അതുപോലെ ഓർമ്മയുണ്ടോ നമ്മളെ പിന്നെ എന്തായിരുന്നു സ്ഥലം എന്നറിയില്ല, രണ്ടുപേരെ കൊന്നില്ലേ, ഒരു ജോസ്ലിയെയും ഒരു പിന്നെ പത്മ എന്ന് പറയുന്ന സ്ത്രീയെയും ബലിയിട്ടില്ലേ, ഒരു വൈദ്യരും ഒരു ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടി ഈ പത്തനംതിട്ട ഭാഗത്തെങ്ങാണ്ട് ഒന്ന് ആ നരബലി നടത്തിയത്.
നരബലി നടത്തിയിട്ടുള്ളത്. ഉം യെസ്.
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളായിരുന്നു.
ഉം ഉം.
അവന്റെ പേര് വന്നത് പത്താമത്തെ ദിവസമാണ്.
അവനാണ് ഫേസ്ബുക്കില് അവന്റെ ഭാര്യയുടെ ഫോണിൽ നിന്നും ഒരു ഫേക്ക് I D രൂപീകരിക്കുന്നതും അതിനകത്താണ് ഈ വൈദ്യരെന്ന് പറയുന്ന ആളെ കോണ്ടാക്ട് ചെയ്യുന്നതും അവർക്ക് അപ്പൊ എന്തോ കാര്യം സാധിക്കാനുണ്ട്, കുറെ പണം ഉണ്ടാക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നരബലിക്ക് നിർദ്ദേശിക്കുന്നതും ഈ ലോട്ടറി വിൽപ്പനക്കാരിയായ പത്മയെയും റോസ്ലിയെയും ഇവരുടെ വീട്ടിലെത്തിക്കുന്നതും ഒക്കെ ഈ ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. എത്ര വൈകിയാണെന്നറിയാമോ അവന്റെ അവന്റെ പേര് പോലും പുറത്തു വന്നത്. അവനാണെങ്കിലോ ഒരു നൊട്ടോറിയൽ ക്രിമിനലാ. അവന് അതിനു മുമ്പ് ഒരു എഴുപത്തിയേഴുകാരിയായ ഒരു വൃദ്ധ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചിട്ട് ആ സ്ത്രീ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആ കേസിനകത്ത് ജാമ്യത്തിൽ ഇറങ്ങുക. ഇവനെയൊക്കെ ആരാണ് ജാമ്യത്തിൽ എടുക്കുന്നത് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെയൊക്കെ പേരുകൾ വരാൻ, അനീസ് മുഹമ്മദ് എന്ന് പുറത്തു വരാനും ഷാഫി മുഹമ്മദ് എന്ന് പുറത്തു വരാനും സുറാബി ഖാത്തൂൺ എന്ന് പുറത്തു വരാനും ദിവസങ്ങൾ എടുക്കും. അതിനും ഇടയ്ക്കാണ് ഒരു പതിനെട്ട് വയസ്സുകാരിയായ ഒരു ഷാഹിന എന്ന പെണ്ണ് ഒരു ഹോട്ടൽ ജീവനക്കാരനെ കഷ്ണങ്ങളാക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. ഒരു ദിവസം മാത്രം ഏതാണ്ട് ചെറിയ രൂപത്തിൽ ആ വാർത്ത കൊടുത്തു കൊടുത്തില്ല എന്ന നിലയിൽ നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്തകൾ മുക്കി. അപ്പൊ ഒരു പരിധി വരെ എല്ലാ മാധ്യമങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ എച്ചിൽ നക്കുന്നവരാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പൊ ഈ വിമാനത്താവളത്തിൽ വെച്ച് കൊൽക്കത്ത സ്വദേശിയായ സുറാബിയെ സ്വർണവുമായി പിടികൂടി. അവരോട് തന്നെ ചോദിച്ചാൽ അവര് തന്നെ പറയും എന്താണ് പേരെന്ന്. ഒരു പക്ഷേ നമുക്ക് അവരുടെ പേര് പെട്ടെന്ന് മനസ്സിലാകുന്നു വരില്ല. ആലോചിച്ച് നോക്കിയോ, Surabhi, S U R A B H I, Surabhi എന്നായിരിക്കുമല്ലോ. Surabi S U R A B I ആയിരിക്കുമല്ലോ സുറാബി. അപ്പൊ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടല്ല ഇത് ഇങ്ങനെ തന്നെ ജനങ്ങളിൽ എത്താൻ പാടുള്ളൂ എന്ന് ഇവര് തീരുമാനിക്കുവാണ്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിൽ എത്തുന്ന ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇതെന്താണ് നയൻ സെവൻ ഫോർട്ടിയോ അങ്ങനെ കണ്ടാണ് ഇതിന്റെ ഫോർട്ടീൻ അങ്ങനെ കണ്ടാണ് ഇതിന്റെ നമ്പർ. അപ്പൊ ഈ വിമാനത്തിലെ ജീവനക്കാരിയാണ് ഇവര്. ഇവരെ എത്ര വർഷമായി ഈ വിമാനത്തിൽ ജോലി ചെയ്യുന്നു? ഇതിനിടയ്ക്ക് ഇവര് എത്ര തവണയാണ് സ്വർണം കടത്തിയിട്ടുള്ളത്? ഇവർ എത്ര തവണ അറബ് കൺട്രിയിൽ പോയി ഇങ്ങനെ വിദേശ പരിശീലനം നേടിയിട്ടുണ്ട്? ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരണം. ഈ ഇരുപത്തിയാറുകാരി ഒരുപക്ഷെ ജോലിക്ക് എത്തിയിട്ട് എത്ര വർഷമായതേ ഉള്ളൂ എന്ന് നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയും. അപ്പൊ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഇവര് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്നത് ചെറുതാണോ? ഒരു കിലോ സ്വർണം എന്ന് പറയുന്നത് ചെറുതാണോ? എങ്ങനെ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്? ഇതിന് ഭാരമില്ലേ ഒരു കിലോ? അപ്പോ ഇത് പിടിച്ചത് എങ്ങനെയാണ്? രഹസ്യ വിവരം ലഭിക്കുവാണ്. ഡി ആർ ഐ ഉദ്യോഗസ്ഥനെ നേരിട്ട് ലഭിക്കുന്നു. അതല്ലെങ്കിൽ ഇത് പിടിക്കാൻ പോകുന്നില്ല.
അങ്ങനെയാണ് ഈ സ്വർണം കണ്ടെടുക്കുന്നത്. കോടതിയിൽ എന്തായിരുന്നാലും പതിനാല് ദിവസത്തേക്ക് സുറാബിയെ റിമാൻഡിൽ വിട്ടു. ഉന്നത ആളുകൾ എത്തും ഇവരെ ജാമ്യത്തിലെടുക്കാൻ. ഇവരെ ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത് സ്വർണമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് ഇനി നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തില് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനും അതുപോലെ തില്ലങ്കേരി സ്വദേശിയും ഒക്കെയായ സുഹൈലിനെ ഡി ആർ ഐ അറസ്റ്റ് ചെയ്തത് തന്നെ വലിയ ഒരു ആശ്വാസകരമാണ്. പിന്നെ പത്തു വർഷമായി ഈ സുഹൈല് ക്യാബിൻ ക്രൂ ആയി ഇവിടെ ജോലി ചെയ്യുവാണ്. എത്ര സുറാബിമാരെ ഇവിടെ പിന്നെ ക്രിയേറ്റ് ചെയ്ത ഫൗണ്ടർ ഹെഡാണ് ഇയാളെന്ന് ഇനി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ രൂപത്തിൽ സ്വർണം കടത്തിയതിന്റെ പേരില് വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്നത് രാജ്യത്തെ ആദ്യ സംഭവമാണ് എന്ന് ഡി ആർ ഐ ചൂണ്ടിക്കാണിക്കുന്നു. അല്ല, ഒരുപാട് എയർ ഹോസ്റ്റസ്മാർ പല രൂപത്തിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വർണം കടത്താൻ ശ്രമിച്ച കേസിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരെയായിരുന്നു കസ്റ്റംസ് പിടികൂടിയത്. വയനാട് സ്വദേശിയായ ഷാഫി എന്ന യുവാവിനെയാണ് ഒന്നേ പോയിന്റ് നാല് അഞ്ച് കിലോ സ്വർണവുമായി കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയത്. പിന്നെ അയാളാണെങ്കിലോ ബഹ്റൈൻ കോഴിക്കോട് കൊച്ചി കോഴിക്കോട് കൊച്ചി ബഹ്റൈനിൽ നിന്നാണ് പിടിച്ചത്. അയാള് കോഴിക്കോട് കൊച്ചി പിന്നെ വിമാനത്താവളത്തിലെ ജീവനക്കാരനായിരുന്നു ഷാഫി. ഇങ്ങനെ നമ്മൾ അറിയുകയും അറിയാതാകുകയും ചെയ്യുന്ന നൂറുകണക്കിന് വാർത്തകൾ നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നുണ്ട്. ഒരു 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 കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ എങ്ങനെ ഈ വാർത്ത പുറം ലോകം അറിയും? ഈ ഓൺലൈൻ മീഡിയ ഇത്രയും ഡെവലപ്പ് അല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ മനസ്സിലാകും നമ്മുടെ നാട് എത്രമാത്രം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ടീച്ചറെ, ഇതിന് രണ്ട് ആളുകളെ നമ്മൾ അതി പ്രശസ്ത പ്രശസ്തിയിലേക്ക് അതല്ലെങ്കിൽ അവരെ നമ്മൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല അവർക്ക് ഇതിന്റെ അഭിമാനം അതല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് കൂടി കൊടുക്കേണ്ടത്. ഒന്ന് മറ്റൊന്നും മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. കാരണം നമ്മൾക്കറിയാം, സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ വിമാനത്താവളത്തിലൂടെ അതല്ലെങ്കിൽ നയതന്ത്ര ഉദ്യോഗസ്ഥനെ പോലും സ്വാധീനിച്ചുകൊണ്ട് ഗ്രീൻ ചാനലിലൂടെ സ്വർണം കടത്തിയ വ്യക്തി എന്നുള്ള ആ ഒരു ചിത്രം നമ്മുടെ മുൻപിലേക്ക് വരും. അവരുടെ ആ തടിയും അതല്ലെങ്കിൽ അവരുടെ മുന്നും പിന്നാമ്പുറവും ഒക്കെ എത്രത്തോളം ആ ഒരു അശ്ലീല രീതിയിലൊക്കെ എത്രത്തോളം മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്നൊക്കെ നമ്മൾക്കറിയാം. കാരണം അതൊരു സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി സ്വപ്ന സുരേഷ് എന്ന രീതിയിൽ പിടിക്കപ്പെടുന്ന സമയത്ത് അവർ ഇസ്ലാം മതത്തിലേക്ക് കൺവേർഷൻ ചെയ്യപ്പെട്ടിരുന്നു വിദേശത്ത് വെച്ച് എന്നുള്ളതും അതൊക്കെ മറക്കപ്പെട്ടുകൊണ്ട് സ്വപ്ന സുരേഷ് എന്ന പേര് മാത്രം എത്രത്തോളമാണ് ഇവിടെ വ്യാപകമായി മാധ്യമങ്ങൾ ഉപയോഗിച്ചത്, അവർക്കൊരു മുസ്ലിം നാമം ഉണ്ടായിരുന്നു എന്നുള്ളത് മറച്ചു വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ ചാനലിന്, അതായത് ഒരു മറ്റൊരു രാജ്യവും തമ്മിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥ തലത്തിൽ പോലും ആളുകളെ കീഴടക്കിക്കൊണ്ട് അവരെ പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരിലൂടെ പോലും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ഈ നാട്ടിലേക്ക് എത്തിച്ചു എന്ന ആ ഒരു ആ ഒരു അപ അപവാദമല്ല, അതല്ലെങ്കിൽ ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണിത്. ആ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നിട്ടുള്ള നാടാണ് കണ്ണൂർ എന്ന് പറയുന്ന സ്വദേശം. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ ഈ കൊച്ചി ആണെങ്കിലും കരിപ്പൂരാണെങ്കിലും ഒരുപാട് എയർപോർട്ടുകൾ ഉണ്ട് എന്നിരിക്കെ കണ്ണൂരിൽ എങ്ങനെയാണ് ഒരു എയർപോർട്ട് പ്രത്യേകം വന്നതെന്നും ഈ കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കള്ളക്കടത്തുകൾ നടന്നത് കണ്ണൂരിനെയും കരിപ്പൂരിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് കണ്ണൂരിലാണ് എന്നുള്ളതും എത്രത്തോളമാണ് ഇങ്ങനെ ഇപ്പൊ ഈ വിദേശത്തു നിന്നായാലും സ്വദേശത്തു നിന്നായുള്ള ആളുകൾ പിടിക്കപ്പെടുന്നതെന്നും അതിൽ ഈ കണ്ണൂരിന്റെ കണ്ണൂർ ലോബിയുടെ ബന്ധം എന്ത് എന്നുള്ളതും ഈ പിണറായി വിജയന്റെ നാടിന്റെ ബന്ധം എന്ത്, പിണറായി വിജയന്റെ ആ പദവിയുടെ ബന്ധം എന്ത് എന്നുള്ളത് നമ്മൾ അവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. മറ്റൊരു വിഭാഗം നമ്മുടെ മദ്രസ ഉസ്താദുമാരാണ് ടീച്ചറെ. ഈ മദ്രസ ഉസ്താദുമാരുടെ ട്രെയിനിങ്ങിനെ കുറിച്ചുകൂടി നമ്മളിവിടെ വാചാലരാകേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, പ്രകൃതി വിരുദ്ധ പീഡനം എന്ന് കേട്ടാൽ സത്യത്തിൽ ഇന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, അതായത് ഒരു ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ ഉള്ള ആ ഒരു ബന്ധം, അതിനെ ഇന്നിപ്പോൾ പവിത്രവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ള പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്, അതിനെ സ്വർഗാനുരാഗം എന്ന് പറയുന്നുണ്ട്. എന്നാൽ പ്രകൃതി വിരുദ്ധ പീഡനം എന്നുള്ളത് ആദ്യം കണ്ടുപിടിച്ചിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ മൊല്ലാക്കന്മാർ തന്നെയാണ്, മദ്രസ ഉസ്താദുമാർ തന്നെയാണ് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാനോ. നിങ്ങൾ വെറും ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക, പ്രകൃതി വിരുദ്ധ പീഡനം എന്നൊരു വാക്ക് നിങ്ങൾ കൊടുത്തു നോക്കും, അതിൽ ഏറ്റവും കൂടുതൽ വരിക ഈ ഉസ്താദുമാക്കന്മാരുടെ പീഡനം മാത്രമാണ്. അതിലൊരു ക്രൈസ്തവ നാമധാരിയോ അതിലൊരു ഹിന്ദു നാമധാരിയോ വരില്ല. എന്തുകൊണ്ടാണ് ഈ പ്രകൃതി വിരുദ്ധ പീഡനം ഇത്രയ്ക്ക് മദ്രസകളിലൂടെ, അതും വിദ്യാഭ്യാസം പകർന്നു നൽകേണ്ട ഒരു അധ്യാപകൻ എന്ന ചുമതല, അയാളെ നമ്മൾക്ക് വേണമെങ്കിൽ ഉസ്താദ്, മദ്രസ ഉസ്താദ് എന്ന് വിളിക്കാം. പക്ഷെ ഈ മദ്രസ ഉസ്താദ് ബേസിക്കലി ഒരു അധ്യാപകനാണ്, ഒരു ഗുരുവാണ്. ഈ ഗുരു തന്നെ തന്റെ ശിഷ്യനായാലും ശിഷ്യയായാലും അവരെ പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തും ഒഴിവാക്കി പിന്നാമ്പുറം ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രകൃതിക്ക് നിരക്കാത്ത വിരുദ്ധ പീഡനം നടത്തിക്കൊണ്ട് പോലും അവർക്ക് അവരുടെ ഈ പറയുന്ന പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തും സ്വർണം കടത്താൻ വേണ്ടി ആരാണോ ആദ്യ ട്രെയിനിങ് കൊടുക്കുന്നത് എന്ന ചരിത്രം എടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ മദ്രസ ഉസ്താദക്കന്മാർക്ക് സ്വന്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളെ കൂടി നമ്മൾ ഈ ഒരു കാര്യത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. ഇതിന്റെ ആ ക്രെഡിറ്റ് അവർക്ക് കൂടി നൽകേണ്ടതുണ്ട്. കാരണം ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ നയതന്ത്ര ചാനലുകൾ, അതല്ല ഇപ്പം ഇന്നിപ്പോൾ ഈ എയർ ഹോസ്റ്റസിനെ ഉപയോഗിച്ചിട്ടാണെങ്കിലും അതിനേക്കാൾ മുതിർന്ന ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളിലെ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെ പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചുകൊണ്ട് തന്റെ പോക്കറ്റ് വീർപ്പിക്കാനും തന്റെ മക്കളുടെ സ്വത്ത് ആസ്തി വകകൾ വർദ്ധിപ്പിക്കാനും വേണ്ടി സ്വർണം കടത്തിയ മുഖ്യമന്ത്രി എന്ന പേരുദോഷം ലോകത്ത് ആദ്യമായിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ് എന്നുള്ള ആ പേരുദോഷം കൂടി നമ്മളിവിടെ സ്മരിക്കേണ്ടതുണ്ട്. മാത്രമല്ല മദ്രസ ഉസ്താക്കന്മാരുടെ ആ സംഭാവന കൂടി ഒന്ന് സ്മരിക്കേണ്ടതല്ലേ ടീച്ചർ?